മഹദിലെ സമരഭൂമിയിൽ നിന്നും കാലാറാം ക്ഷേത്രത്തിന്റെ പടവുകളിൽ നിന്നും ഉയർന്നു വന്ന ആ പോരാട്ട വീര്യം ഒരു പുതിയ ആയുധം കയ്യിലേന്തുകയായിരുന്നു. അക്ഷരങ്ങളുടെയും ആശയങ്ങളുടെയും മൂർച്ചയേന്തിയ വാൾ. ശാരീരികമായ ഏറ്റുമുട്ടലുകളേക്കാൾ ഒരു സമൂഹത്തിന്റെ ചിന്തയെയും വിശ്വാസത്തെയും പിടിച്ചു കുലുക്കുന്നതിനാലാണ് യഥാർത്ഥ വിപ്ലവമെന്ന് ഡോക്ടർ അംബേദ്കർ തിരിച്ചറിഞ്ഞിരുന്നു. ആ തിരിച്ചറിവിൽ നിന്നാണ് ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും സ്ഫോടനാത്മകമായ ഒരു കൃതി പിറവിയെടുക്കുന്നത്, ജാതിയുടെ ഉന്മൂലനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ലാഹോറിലെ ജാത്പത് തോടക് മണ്ഡൽ എന്ന ജാതി വിരുദ്ധരായ ഹിന്ദു പരിഷ്കർത്താക്കളുടെ സംഘടന തങ്ങളുടെ വാർഷിക സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനായി ഡോക്ടർ അംബേദ്കറെ ക്ഷണിച്ചു. അദ്ദേഹം ആ പ്രസംഗം മുൻകൂട്ടി എഴുതി അയച്ചു കൊടുത്തു. പക്ഷേ ആ വാക്കുകൾ വായിച്ച സംഘാടകർ ഞെട്ടിത്തരിച്ചു. അതൊരു സൗമ്യമായ പരിഷ്കരണത്തിനുള്ള ആഹ്വാനമായിരുന്നില്ല, അതൊരു തീയായിരുന്നു. വേദങ്ങളെയും ശാസ്ത്രങ്ങളെയും നിർഭയം ചോദ്യം ചെയ്യുന്ന, ഹിന്ദുത്വത്തിന്റെ അടിത്തറയെ തന്നെ വിറപ്പിക്കുന്ന അഗ്നി. ആ പ്രസംഗത്തിലെ പല ഭാഗങ്ങളും അസഹനീയമാണെന്നും അത് ഒഴിവാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ അംബേദ്കറുടെ മറുപടി ചരിത്രമായിരുന്നു. എന്റെ പ്രസംഗത്തിലെ ഒരു കോമ പോലും ഞാൻ മാറ്റില്ല. ഫലം, സമ്മേളനം തന്നെ റദ്ദാക്കപ്പെട്ടു. പക്ഷേ ആരും കേൾക്കാൻ ധൈര്യപ്പെടാതിരുന്ന ആ വാക്കുകളെ ചരിത്രത്തിൽ നിന്നും മായ്ച്ചു കളയുവാൻ അംബേദ്കർ തയ്യാറായിരുന്നില്ല. അദ്ദേഹം സ്വന്തം ചെലവിൽ ആ പ്രസംഗം ഒരു പുസ്തകമായി അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചു. അതോടെ കേവലം ഒരു വേദിയിൽ ഒതുങ്ങിപ്പോകുമായിരുന്ന ആ വാക്കുകൾ ഒരു കൊടുങ്കാറ്റ് പോലെ ഇന്ത്യയിലുടനീളം ആഞ്ഞടിച്ചു. ജാതിയുടെ ഉന്മൂലനം എന്ന ആ കൃതിയിൽ ഡോക്ടർ അംബേദ്കർ ഇന്ത്യൻ സമൂഹത്തിന്റെ രോഗമെന്തെന്ന് കൃത്യമായി നിർവചിച്ചു. അദ്ദേഹത്തിന്റെ വാദങ്ങൾ ലളിതവും എന്നാൽ മൂർച്ചയേന്തിയതുമായിരുന്നു. ജാതി വ്യവസ്ഥ കേവലം ജോലിയെ തരംതിരിക്കുകയല്ല, അത് മനുഷ്യരെ തന്നെ പല തട്ടുകളായി വിഭജിച്ച് ഒരു തട്ടിൽ നിന്നും മറ്റൊരു തട്ടിലേക്ക് മാറാൻ കഴിയാത്ത വിധം എന്നേക്കുമായി പൂട്ടിയിടുന്നു. ഒരു വ്യക്തിയുടെ കഴിവോ താല്പര്യമോ അല്ല, മറിച്ച് അവൻ ജനിച്ച ജാതിയാണ് അവന്റെ തൊഴിൽ തീരുമാനിക്കുന്നത്. ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത് കൊണ്ട് മാത്രം കാര്യമില്ലെന്ന് അദ്ദേഹം ഉറക്കെ പറഞ്ഞു. ജാതിയുടെ മതിലുകളാൽ വിഭജിക്കപ്പെട്ട, പരസ്പരം സ്പർശിക്കാൻ പോലും മടിക്കുന്ന ഒരു ജനതയ്ക്ക് എങ്ങനെയാണ് ഒരു രാഷ്ട്രമാകാൻ കഴിയുക? രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് മുൻപ് നമുക്ക് വേണ്ടത് സാമൂഹികമായ സ്വാതന്ത്ര്യമാണ്, ജാതിയുടെ ചെങ്ങലകളിൽ നിന്നുള്ള മോചനം. മറ്റു പരിഷ്കർത്താക്കളിൽ നിന്ന് വ്യത്യസ്തനായി അംബേദ്കർ രോഗത്തിന്റെ ലക്ഷണങ്ങളെയല്ല, മറിച്ച് അതിന്റെ മൂലകാരണത്തെയാണ് ആക്രമിച്ചത്. ജാതിയുടെയും തൊട്ടുകൂടായ്മയുടെയും വേരുകൾ കിടക്കുന്നത് ഹിന്ദുമതത്തിന്റെ പവിത്ര ഗ്രന്ഥങ്ങളായ വേദങ്ങളിലും ശാസ്ത്രങ്ങളിലുമാണെന്ന് അദ്ദേഹം നിർഭയം പ്രഖ്യാപിച്ചു. ഈ ഗ്രന്ഥങ്ങൾ ജാതിക്ക് ദൈവികമായ അംഗീകാരം നൽകുമ്പോൾ അതിനെ എങ്ങനെയാണ് തുടച്ചു നീക്കാൻ കഴിയുക? അതുകൊണ്ട് തന്നെ ജാതിയെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ ജാതിക്ക് അടിസ്ഥാനമായ മതഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസത്തെ തന്നെ ഇല്ലാതാക്കണം. ഈ ആശയങ്ങളാണ് ഡോക്ടർ അംബേദ്കറും മഹാത്മാഗാന്ധിയും തമ്മിലുള്ള ചരിത്രപരമായ ഭിന്നതയ്ക്ക് കാരണമായത്.
ഗാന്ധിജി തൊട്ടുകൂടായ്മയെ ശക്തമായി എതിർത്തിരുന്നു. അതിനെ ഒരു ഹിന്ദുമതത്തിലെ ശാപമെന്ന് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം വർണ്ണവ്യവസ്ഥയെ തള്ളി പറഞ്ഞില്ല. എന്നാൽ അംബേദ്കറെ സംബന്ധിച്ചിടത്തോളം ഇത് കാപട്യമായിരുന്നു. വർണ്ണവ്യവസ്ഥ എന്ന വേരില്ലാതെ തൊട്ടുകൂടായ്മ എന്ന വിഷക്കായ ഉണ്ടാകില്ലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ഒരു കെട്ടിടത്തിന്റെ അടിത്തറ നിലനിർത്തിക്കൊണ്ട് അതിന്റെ മുകളിലത്തെ നില മാത്രം പൊളിച്ചു മാറ്റാൻ കഴിയില്ല. ജാതിയെ ഇല്ലാതാക്കണമെങ്കിൽ അതിന്റെ ആശയപരമായ അടിത്തറയായ വർണ്ണവ്യവസ്ഥയെ തന്നെ തകർക്കണം. ഈ വിഷയത്തിൽ ഇരുവരും തമ്മിൽ നടന്ന സംവാദങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും തീവ്രമായ ആശയ സംഘടനകളിൽ ഒന്നായി ഇന്നും നിലനിൽക്കുന്നു. ജാതിയുടെ ഉന്മൂലനം എന്നത് വെറുമൊരു പുസ്തകമല്ല, അത് ജാതി വിരുദ്ധ പോരാട്ടങ്ങളുടെ ഒരു പ്രകടന പത്രിക തന്നെയാണ്, ഒരു മാർഗരേഖയാണ്. ഇന്നും ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഒരു ജാതി യാഥാർത്ഥ്യമായി നിലനിൽക്കുമ്പോൾ ഈ പുസ്തകത്തിന്റെ പ്രസക്തി വർദ്ധിക്കുകയുള്ളൂ. അത് ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് തങ്ങളുടെ ആത്മാഭിമാനത്തിന് വേണ്ടി പോരാടുവാനുള്ള ഒരു ആയുധം കൂടിയായിരുന്നു. അപമാനിക്കപ്പെട്ട ഒരു ബാലനിൽ നിന്ന് ലോകം ആദരിക്കുന്ന ഒരു പണ്ഡിതനിലേക്കും അവിടെ നിന്ന് ഒരു ജനതയുടെ വിമോചകനിലേക്കും വളർന്ന ഡോക്ടർ അംബേദ്കർ തന്റെ ഏറ്റവും മൂർച്ചയേന്തിയ ഈ ആയുധം ഉപയോഗിക്കുകയായിരുന്നു. ആ ആയുധത്തിന്റെ പ്രഹരശേഷിയിൽ ഇന്ത്യൻ സമൂഹം ഒന്നുലഞ്ഞു. അത് സൃഷ്ടിച്ച പ്രകമ്പനങ്ങൾ ഇന്നും അവസാനിച്ചിട്ടില്ല. കാരണം ആ പോരാട്ടം അവസാനിക്കുന്നില്ല.